Wide Vlogsന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ വർഷത്തെ വീഡിയോ അല്ല കേട്ടാ, കഴിഞ്ഞ വർഷത്തെ വീഡിയോ ആണ്. അതായത് 2025 ഡിസംബർ മാസം ഞാനെടുത്ത ഒരു വീഡിയോ ആണ് കേട്ടോ അത്. പോസ്റ്റ് ചെയ്യാം പോസ്റ്റ് ചെയ്യാം എന്നൊക്കെ വിചാരിച്ചിട്ട്, പക്ഷെ അതെനിക്ക് എഡിറ്റ് ചെയ്യാനോ പോസ്റ്റ് ചെയ്യാനോ ടൈം കിട്ടിയില്ല. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ ഒരു ദിവസത്തെ കുറച്ച് വിശേഷങ്ങളാണ് വീഡിയോയിൽ ഉള്ളത് കേട്ടോ. അപ്പോൾ സണ്ണിചേട്ടൻ നമ്മുടെ വീട്ടിലവിടെ കുറച്ച് പണികളൊക്കെ ഉണ്ട്. അപ്പം അന്ന് അതിന് വേണ്ടി പോയേക്കായിരുന്നു. അപ്പോൾ ഉച്ചക്കത്തേക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി ഇങ്ങോട്ട് വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായി. പിന്നെ ഞാൻ പറഞ്ഞു വേണ്ട, ഞങ്ങൾ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഫ്രീസറിൽ കുറച്ച് ബീഫ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ബീഫും കായ ഇട്ടിട്ട് ഒരു കറി വെച്ച് ഇലയിൽ പൊതിഞ്ഞ് കഴിക്കണ ഫുഡ് ഭയങ്കര ഇഷ്ടമാണ്. അതായത് കായുപ്പേരി ഇലയിൽ കഴിക്കുക, അല്ലെങ്കിൽ ഇറച്ചിയാണെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും ഉപ്പേരികളാണെങ്കിലും ഇലയിൽ പൊതിഞ്ഞിട്ട് നല്ല ഇല വാട്ടി ഇല പൊതിഞ്ഞ് അത് മൂടി വെച്ച് അത് കുറച്ച് നേരം കഴിയുമ്പോൾ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ വിചാരിച്ചു, ഞാൻ ഫുഡ് കൊണ്ടുവരാന്നേ പറഞ്ഞിട്ടുള്ളൂ, എന്താണ് കൊണ്ടുവരാന്ന് പറഞ്ഞില്ല. അപ്പോൾ ഫ്രീസറിൽ കുറച്ചുണ്ടായിരുന്നുള്ളൂ ബീഫ്. അപ്പോൾ ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞ പോലെ അത് ഞാൻ ഇലയിലൊക്കെ പൊതിഞ്ഞ് സെറ്റാക്കി കൊണ്ടുപോകാം എന്നൊക്കെയാണ് വിചാരിച്ചേക്കണേ. പിന്നെ കുറച്ച് ഡ്രസ്സ് കഴുകാനുണ്ട്, കുറച്ച് വെള്ള തുണികളും പിന്നെ അമ്മയുടെ കുറച്ച് ഡ്രസ്സുകളൊക്കെ കഴുകാനുണ്ട്. അപ്പം അതിന് വേണ്ടി ഞാൻ പുറത്തേക്ക് വന്നതാണ് കേട്ടോ. സ്റ്റീവും ഗ്രേസൊക്കെ, ഇത് നമ്മുടെ വെക്കേഷൻ ടൈമായിരുന്നു, ക്രിസ്മസ് വെക്കേഷൻ്റെ ടൈമായിരുന്നു. രണ്ടുപേരും അകത്തിരുന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പുറത്തധികം വാഷ് ചെയ്യാൻ വരവ് കുറവാണ്, വല്ലപ്പോഴൊക്കെ ഇങ്ങനെ വാഷ് ചെയ്യാൻ വരാറുള്ളൂ. അതായത് ജസ്റ്റ് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിൽ ഇങ്ങനെ ചെയ്യും, അല്ലാണ്ട് അധികം ഭയങ്കരമായിട്ട് വാഷിങ് കാര്യങ്ങളൊന്നും ചെയ്യാറില്ല. അപ്പം ഇന്നെന്തായാലും വെള്ളത്തുണികൾ കുറച്ചുണ്ടായിരുന്നു. പിന്നെ അമ്മയുടെ ഉടുപ്പുകളൊക്കെ ചില ദിവസങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ആയിക്കഴിഞ്ഞാൽ അത് വാഷ് ചെയ്യാനൊക്കെ വരാറുണ്ട്. അപ്പോൾ വൈറ്റ് ഇപ്പോൾ കുറച്ച് ദിവസം ഇത് ഉപയോഗിച്ചിട്ട്, അപ്പോൾ അതുകൊണ്ട് തന്നെ നിറച്ചിങ്ങനെ കറ പിടിച്ച പോലെയൊക്കെ ഇരുന്നായിരുന്നേ, അഴുക്കുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ബ്രഷൊക്കെ ഇട്ടൊന്ന് കഴുകി, കാരണം വൈറ്റ് ഷർട്ടുമൊക്കെ കഴുകുമ്പോൾ ആ കറ അല്ലെങ്കിൽ അഴുക്ക് ഒന്നും ആവരുതല്ലോ എന്ന് വിചാരിച്ചിട്ടൊന്ന് സോപ്പൊക്കെ ഇട്ട് ബ്രഷൊക്കെ ഇട്ടൊന്ന് വാഷ് ചെയ്തതാണ്. അങ്ങനെ എൻ്റെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുക. സ്റ്റീവ് രണ്ട് പ്രാവശ്യം എൻ്റെ അടുത്ത് വന്നിട്ട് ഞാൻ എവിടെയാന്നൊക്കെ അന്വേഷിച്ചായിരുന്നു. പിന്നെ അവളുടെ അടുത്തേക്ക് തിരിച്ചു പോയി. അകത്ത് രണ്ടുപേരും കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവനെയാണെങ്കിൽ ഞാനിങ്ങനെ കഴുകണൊക്കെ കാണുമ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റാണ്. അവനാണെങ്കിലും അവൾക്കാണെങ്കിലും ഭയങ്കര ഇൻട്രസ്റ്റാണ്. മുമ്പ് ഞാനിങ്ങനെ കഴുകണ സമയത്ത് ഇവിടെ വലിയൊരു വട്ടകയുണ്ട്, അതിൽ അവരെടുത്തിട്ട് അതിൽ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കും. അപ്പോൾ അവർ കുറച്ച് നേരം അങ്ങനെ ഇരുന്നോളും. അപ്പോൾ ഇന്ന് ദേ അവൻ എന്നെ രണ്ട് പ്രാവശ്യം അന്വേഷിച്ചു. പിന്നെ മനസ്സിലായി ഞാൻ വെള്ളത്തിലുള്ള പരിപാടികളാണ്. അവന് വെള്ളം കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെ കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അവിടെ നിന്ന് കളിച്ചോട്ടെ എന്ന് ഞാൻ വിചാരിച്ചു.
അങ്ങനെ അപ്പൊ ഇനി രണ്ടുപേരും ഇപ്പൊ ഗ്രേസും വന്നിട്ടുണ്ട്. അപ്പൊ രണ്ടുപേരും കൂടി സെയിം അതുപോലെ തന്നെ വട്ടകയിൽ ഇരുത്താം എന്നാ വിചാരിച്ചാണ്. വലിയ വട്ടകയാണ്. അപ്പൊ വെള്ളം ഒഴിച്ചിരിക്കുമ്പോ രണ്ടുപേരും കൂടി അതിൽ ഫിറ്റാണ് ശരിക്കും. വേറെ ഒന്നും അനങ്ങാൻ പറ്റില്ല. എന്നാലും അവര് ടോയ്സ് ഒക്കെ എടുത്ത് കുറച്ചു നേരം വെള്ളത്തിലിരുന്ന് കളിക്കും. ഇപ്പാണെങ്കിൽ വെയിലങ്ങനെ വലിയ കാര്യമായിട്ട് അങ്ങനെ മുഖത്തേക്ക് ഒക്കെ വരുന്ന അത്ര വെയിലില്ല. അപ്പൊ ബീഫ് അവിടെ വെന്തുകൊണ്ടിരിക്കുക. അപ്പൊ കഴുകാനുള്ളതൊക്കെ കഴുകിയിട്ട് സനജാൻ്റെ അടുത്ത് പോകാം എന്നാണ് ഞാൻ വിചാരിച്ചേക്കണത് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞ വർഷത്തെ വ്ളോഗാണ്. അപ്പോൾ നിങ്ങൾക്ക് വേറെ പ്രത്യേകിച്ചൊന്നും തോന്നരുത്. അതായത് ഒരു നല്ലൊരു ഗ്യാപ്പ് കഴിഞ്ഞിട്ടുള്ളൊരു വീഡിയോ ആണ്. പിന്നെന്താ, അപ്പോൾ എൻ്റെ അലക്കലൊക്കെ ഏകദേശമൊക്കെ തീർന്നു. പിന്നെ കായ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇവരൊക്കെ കുളിപ്പിച്ച്, ഇവര് വെള്ളത്തിലൊക്കെ കളിച്ച് ആകെ മൊത്തത്തിൽ ഇതായിട്ടിരിക്കുകയായിരുന്നു. അവരൊക്കെ കുളിപ്പിച്ച് ഞങ്ങൾ കായ മേടിക്കാൻ പോവാണ്. ബീഫിൽ കായ ഇട്ട് വെച്ച് വറുത്തരച്ച് അങ്ങനെ കറി വെക്കാന്ന് വിചാരിച്ചാണ്. കുറച്ച് ബീഫുള്ളൂ, അപ്പോൾ അതനുസരിച്ച് ഒരു കറി. അങ്ങനെ ദേ ഞങ്ങൾ പോയി തിരിച്ചു വന്നു കേട്ടാ. പോയപ്പോൾ നല്ല വെയിലായിരുന്നു. കാരണം ഇവരെ കുളിപ്പിച്ചൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴേക്കും നല്ല പൊരി വെയിലായി. അപ്പോൾ വെയിലത്ത് തന്നെ ഞങ്ങൾ പോയി തിരിച്ചു വരുന്ന ഐസ്ക്രീമും കൂടി മേടിച്ചായിരുന്നു. അപ്പോൾ പിന്നെ അവർ രണ്ടുപേരും അത് കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ കായനെ ഞാൻ മഞ്ഞപ്പൊടി വെള്ളത്തിലേക്ക് കട്ട് ചെയ്തിടാണ്. അപ്പോൾ അതിൻ്റെ കറയൊക്കെ ഒന്ന് ഇളകി ഇതായിട്ട് പൊക്കോളും. ഡയറക്റ്റ് വേവിക്കുമ്പോൾ ഒരു കറ പിടിച്ച പോലെയല്ലേ ഇരിക്കുക. അപ്പോൾ ഞാൻ എന്താ ബീഫ് വെന്ത് കഴിഞ്ഞപ്പോൾ അതിലേക്ക് കായിട്ട് വേവിക്കാൻ വെച്ചേക്കാണ്. അപ്പോഴേക്കും തേങ്ങ ഒക്കെ ഒന്ന് റെഡിയാക്കി പട്ട ഗ്രാമ്പു ഏലക്കായും കറിവേപ്പിലൊക്കെ ഇട്ട് ഒന്ന് തേങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാണ്. അതിൻ്റെ അവിടെ മമ്മീനോട് വർത്താനം പറഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ കുക്ക് ചെയ്തുകൊണ്ടിരിക്കണേ. അപ്പോൾ ഇതിലേക്കുള്ള മസാലപ്പൊടികൾ ഇട്ടു. മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഗരം മസാലയും പിന്നെ ജീരകവും എല്ലാം കുറച്ചിശെ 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 ഇടാറുള്ള പൊടികൾ. ഞാൻ കുറേ പ്രാവശ്യം വറുത്തരയ്ക്കുന്നത് കാണിച്ചിട്ടുണ്ടെന്ന് പിന്നെ വലിയവരുടെ വീഡിയോ ഒന്നും എടുത്തില്ല. പിന്നെന്താ അങ്ങനെ എൻ്റെ അരക്കലൊക്കെ കഴിഞ്ഞ് വറക്കലൊക്കെ കഴിഞ്ഞ് അരക്കലും കൂടി കഴിഞ്ഞു. പിന്നെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ടൊന്ന് കറി താളിച്ചിട്ട് മാത്രം മതി. പിന്നെ ഒരു തേങ്ങ ചമ്മന്തിയും കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ അമ്മയ്ക്കുള്ള ഫുഡ് കൊടുത്തിട്ട് ഞങ്ങൾക്കുള്ളതും സണ്ണചേട്ടൻ്റെ കൂടെ അവിടെ വീട്ടിൽ പോയിരുന്ന് കഴിക്കാമെന്നാണ് വിചാരിച്ചേക്കണത്. എല്ലാവർക്കും ഞാൻ ആദ്യം വാഴയിലയിൽ ചോറൊക്കെ പൊതിഞ്ഞ് കറികളൊക്കെ അങ്ങനെ ഇട്ട് അങ്ങനെ കൊണ്ടുപോകാമെന്ന് മനസ്സിൽ പ്ലാൻ ചെയ്തു. പക്ഷെ ഇവിടെ വാഴയില അങ്ങനെ നമ്മളിവിടെ വാഴ വെച്ചിട്ടുണ്ടെങ്കിലും അധികം വാഴ ഇല്ല. അതുമല്ല വാഴയിലൊക്കെ മുകളിലൊക്കെ ആയിട്ട് നിൽക്കണേ. അപ്പോൾ ഒരു പീസ് മാത്രമേ എനിക്ക് ഞാൻ നോക്കിയപ്പോൾ കറി എടുക്കാനുള്ളൊരു വാഴയിലുണ്ട്. അപ്പം അതുകൊണ്ട് കറി മാത്രം വാഴയിലയിൽ പാക്ക് ചെയ്യാം, ചോറ് സെപ്പറേറ്റ് പാത്രങ്ങളിലൊക്കെ ആക്കാം എന്നാണ് കേട്ടോ വിചാരിച്ചേക്കണത്. അപ്പോൾ ഇനി മാങ്ങ ഇട്ടിട്ടൊരു തേങ്ങ ചമ്മന്തി, മാങ്ങ തേങ്ങ ചമ്മന്തിയാണ് ഉണ്ടാക്കണത്. അപ്പോൾ മാങ്ങയും പിന്നെ പച്ചമുളകും തേങ്ങയും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ചെറിയ ഉള്ളിയൊക്കെ ഇട്ട് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് അങ്ങനെ മാങ്ങ ചമ്മന്തി ഞാൻ അവിടെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ വേറെ കുറേ കറികളൊന്നുമില്ല, ഇത് മാത്രം നമുക്ക് സിമ്പിളായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു കറി. അപ്പോൾ എല്ലാവരും കൂടി ഇരിക്കുമ്പോൾ ഒരു സന്തോഷമല്ലേ. അങ്ങനെ ഞാൻ ദേ വാഴല ഞാൻ കുറച്ച് ചെറിയ ഒരു തുമ്പ് മാത്രമേ എനിക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റിയുള്ളൂ. അപ്പോൾ വാഴലേനൊന്ന് ദേ വാട്ടിയെടുക്കാണ്. പിന്നെ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് പോകുമ്പോൾ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞോളൂ കേട്ടോ. നമുക്കിപ്പോൾ വോയിസ് റിപ്ലൈ ആയിട്ട് യൂട്യൂബിൽ നമുക്ക് വോയിസ് റിപ്ലൈ ചെയ്യാൻ പറ്റും കമൻറ്റൊക്കെ. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ വിശേഷങ്ങളൊക്കെ പറഞ്ഞോളൂ, എന്തെങ്കിലുമൊക്കെ ചോദിച്ചോളൂ. അപ്പോൾ ഹായ് എന്ന് പറയുമ്പോൾ നമുക്ക് തിരിച്ച് ഹായ് മാത്രമല്ലേ പറയാൻ പറ്റുള്ളൂ. അല്ലാണ്ട് എന്തെങ്കിലുമൊക്കെ ചോദിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ പറയുകയാണെങ്കിൽ നമുക്ക് തിരിച്ചും അതുപോലെ റെസ്പോണ്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ കമൻറ്റൊക്കെ ഇടാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ കമൻറ്റൊക്കെ ഇട്ടോളൂ കേട്ടോ. അങ്ങനെ ഞാൻ ദേ അമ്മയ്ക്കുള്ള കറി വെച്ചിട്ട് ബാക്കിയൊക്കെ ഞങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോവാണ്. അപ്പം ഞാൻ ചൂടോടി തന്നെ പകർത്തി എടുക്കാണ് കേട്ടോ. സ്റ്റീവും ഗ്രേസും ഇപ്പോൾ ഐസ്ക്രീം കിട്ടിയ കാരണം അവർക്കിപ്പോൾ ആ കഴിക്കാനുള്ളൊരു ഇത് അങ്ങോട്ട് പോയി. വീട്ടിൽ ചെല്ലുമ്പോഴേക്കും ഫുഡ് വിശപ്പൊക്കെ അങ്ങനെ ആയിക്കോളും. പിന്നെ അതിൻ്റെ ഇടയിലിടയിൽ ഒരു ഫുഡൊക്കെ കഴിച്ചായിരുന്നു. അപ്പം അപ്പയുടെ അടുത്ത് പോയി കഴിക്കാം എന്ന് പറഞ്ഞപ്പോൾ ഒരിത് അപ്പയ്ക്ക് അറിയില്ല സർപ്രൈസാന്നൊക്കെ കൂടി പറഞ്ഞപ്പോൾ പിന്നെ എല്ലാം ഇതായി. അപ്പം അങ്ങനെ ഞാൻ തേങ്ങയും തേങ്ങ ചമ്മന്തി, തേങ്ങയും മാങ്ങയിട്ട ചമ്മന്തി അങ്ങനെ പാക്ക് ചെയ്തു. പിന്നെ എന്തിട്ടാ ചോറും അതുപോലെ തന്നെ പാക്ക് ചെയ്തു. അമ്മയ്ക്കുള്ള ഫുഡൊക്കെ കൊടുത്തു കേട്ടാ. പിന്നെ പോട്ടെ.
എന്നാ ഗ്രേസ് ഇതിട്, പിടിക്ക് പിടിക്ക്. അത് മൂളി കയറുമ്പോൾ അതിൻ്റെ വെയിറ്റ് ശരിയായിക്കോളും. പിടി നിക്ക് സ്റ്റീവു, അമ്മ ഇതാക്കട്ടെ, പിടിച്ചോട്ടാ.
അപ്പോൾ ദേ ഞങ്ങൾ വീട്ടിലെത്തിയിട്ടാ സണ്ണേട്ടൻ അവിടെ പൊടിയൊക്കെ തട്ടി അവിടെ കോഴിക്കൂട്ടിലവിടെ കുറച്ച് പണികളുണ്ടായിരുന്നു. അപ്പോൾ ആ മാസ്കൊക്കെ വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ ദേ പറമ്പിൽ പോയി വാഴല, എല്ലാവർക്കും വാഴയിലയിൽ ചോറുണ്ണാം എന്നാ വിചാരിച്ചത്. അങ്ങനെ പാത്രങ്ങളൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വാഴയിലൊക്കെ എടുത്ത് ഞങ്ങൾ റൂമിൽ പോയി. പിന്നെന്താ ഒരു തുണിയൊക്കെ വിരിച്ചിട്ട് ഞങ്ങൾ നാലുപേരും കൂടി ഇവിടെ ഇരുന്ന് ഫുഡ് കഴിക്കുകയാണ്, വിശേഷങ്ങളൊക്കെ പറഞ്ഞ്. അപ്പോൾ ഇങ്ങനെ കഴിക്കുമ്പോൾ ഒരു രസമുണ്ടായിരുന്നു കേട്ടോ. തേങ്ങ ചമ്മന്തിയും ചോറും പിന്നെ കായും ബീഫും വറുത്തരച്ചിട്ടുള്ളൊരു കറി. അത് അപ്പോൾ ഞങ്ങളിനി ഫുഡ് കഴിക്കട്ടെ. അപ്പോഴേക്കും ഞങ്ങൾക്ക് കോഴിത്തീറ്റ വരാറായിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഇറക്കണം. ഇപ്പം ഞാൻ മിക്കപ്പോഴും ഇവിടെ വരണ ദിവസങ്ങളായിരിക്കും ഈ തീറ്റകൾ വരാറുണ്ടാവുക. അപ്പോൾ ഇപ്പം മുമ്പത്തേക്കാൾ എനിക്ക് ബെറ്ററായിട്ട് ഓരോന്ന് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ വെയിറ്റൊക്കെ എടുക്കാൻ പറ്റുന്നുണ്ട്. നമ്മൾ ജിമ്മിൽ പോകണോണ്ട് ചെറിയ രീതിയിലൊക്കെ വെയിറ്റൊക്കെ എടുക്കുമ്പോൾ അങ്ങനെ ബുദ്ധിമുട്ടുകളൊന്നും ഫീൽ ചെയ്യണില്ല. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. അപ്പോൾ ഇനി ഇലകളും ബാക്കിയുള്ള ചെറിയ വേസ്റ്റും നമ്മുടെ കോഴികൾക്കൊക്കെ കൊണ്ട് കൊടുക്കട്ടെ. പിന്നെ നമ്മുടെ മണിത്താറാവ്.
മുട്ടയിട്ടു അട വെച്ച് അട ഇരുന്ന് അങ്ങനെ എന്താ കുഞ്ഞുങ്ങൾ വിരിഞ്ഞിട്ടുണ്ട്. അതിൽ ഒരു താറാവുണ്ടെന്ന് തോന്നുന്നു, താറാമുട്ട ഉണ്ടെന്ന് തോന്നുന്നു, ഒരു മഞ്ഞ കളർ അങ്ങനെ തോന്നുന്നുണ്ട്. പക്ഷെ അമ്മയും കുഞ്ഞുങ്ങളൊക്കെ സേഫായിട്ട് അവിടെ സന്തോഷമായിട്ടിരിക്കുകയാണ്. അമ്മയുടെ കൂടെ കുഞ്ഞുങ്ങളൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അത് കാണുമ്പോൾ ഒരു രസമാണ്. അവരെ ജസ്റ്റ് ഒന്ന് അഴിച്ചു വിട്ടായിരുന്നു. പിന്നെ ഇവരെല്ലാവരും കൊത്തണ കാരണം സന്ധ്യയുടെ വീണ്ടും അവരെ കൂട്ടിലേക്കാക്കി ഇച്ചിരി കൂടി വലുതായിട്ട് അങ്ങനെ പുറത്തഴിച്ച് വിടാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എല്ലാവരും ഇങ്ങനെ ഓടിച്ചാടി ഇവിടെ നടന്നുകൊണ്ടിരിക്കണുണ്ട് കേട്ടോ. അപ്പം ഇനി തീറ്റച്ചാക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അത് വേഗം ഇറക്കാൻ ഹെൽപ്പ് ചെയ്യണം, എന്നിട്ട് വേണം പോവാൻ. കണ്ടാ നമ്മുടെ ബേബിയും അമ്മയും ബേബീസൊക്കെ അവിടെ ഇങ്ങനെ വെള്ളം കുടിച്ചൊക്കെ അവിടെ ഇരിക്കുക. അപ്പൊ ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. ചെറിയ വിശേഷങ്ങളായിരുന്നു അത്, കഴിഞ്ഞ വർഷത്തെ വിശേഷങ്ങളായിരുന്നു. പ്രത്യേകിച്ച് ഈ എന്താ പറയുക, എനിക്കന്ന് പോസ്റ്റ് ചെയ്യാനൊന്നും പറ്റിയില്ല. അപ്പൊ അത് കാരണമാണ് കേട്ടോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാനിതിപ്പോൾ ഷെയർ ചെയ്ത്, ഞാൻ എന്തായാലും ഞാൻ എടുത്ത വീഡിയോ അല്ലേ, അപ്പൊ നിങ്ങളോടും ഇതൊക്കെ ഷെയർ ചെയ്യണമെന്നൊക്കെ ആഗ്രഹിച്ചിട്ട് അന്ന് വീഡിയോ എടുത്തതാണ്. അപ്പൊ അന്ന് പറ്റിയില്ലായിരുന്നു. ഞങ്ങളുടെ ഒരു കൊച്ചു സന്തോഷം അത്രയേ ഉള്ളൂ. ഇനി കുറച്ച് നാൾ കഴിയുമ്പോഴാണെങ്കിൽ നമ്മുടെ ചാനലിൽ കയറി നോക്കുമ്പോൾ നമുക്കും ഓ ഇന്ന് ഇങ്ങനെ ഒരു ദിവസം ഉണ്ടായിരുന്നല്ലോ എന്നുള്ളൊരു ഫീൽ കിട്ടുമല്ലോ. അപ്പോൾ ഇത് ഗ്രേസിന് സ്കൂൾ തുടങ്ങിയൊരു ദിവസത്തെ വിശേഷങ്ങളാണ്. അതായത് ഞങ്ങൾ ക്രിസ്മസ് കഴിഞ്ഞിട്ട് എന്താ നമുക്ക് ഈ കഴിഞ്ഞ വർഷം തന്നെ ലാസ്റ്റിൽ നമുക്ക് സ്കൂൾ സ്റ്റാർട്ട് ചെയ്തായിരുന്നു. അപ്പോൾ സ്റ്റീവിനും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൽ പോകാനുള്ളൊരു മടിയും കുഞ്ഞു മടിയൊക്കെ ഉണ്ടായിരുന്നു പോയ ദിവസങ്ങളിൽ. അപ്പോൾ അന്ന് എടുത്ത ഒരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ടിന് thank you കേട്ടോ. ഇനി സ്റ്റീവിനെ കൊണ്ടാക്കണം, ഇച്ചിരി വിഷമത്തിലാണ് ആള്, കൊണ്ടാക്കാനൊക്കെ ഇച്ചിരി വിഷമമൊക്കെ ഉണ്ട്, കുറച്ച് ദിവസം ഗ്യാപ്പ് വന്നുല്ലോ. അപ്പോൾ പുതിയ വീഡിയോസായിട്ട്, അതായത് നമ്മളിപ്പോഴത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്തടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടിന് thank you. ഇനി സപ്പോർട്ട് ഉണ്ടാവണം. കമൻറ്റ് ഇട്ടോളോ, കമൻസിന് വോയിസ് ആയിട്ട് റിപ്ലൈ ചെയ്യാൻ ശ്രമിക്കാം. ഫേസ്ബുക്കിലല്ല കേട്ടോ, യൂട്യൂബിലാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.
സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാത്തവർ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Bye bye.